KL10 Edavannakaranാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് അട്ടപ്പാടിയിലുള്ള ദയാശ്രയ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്കാണ്. അവിടെ 35ഓളം വരുന്ന ഭിന്നശേഷി കുട്ടികളാണ് താമസിക്കുന്നത്. അവർക്കുള്ള ഒരു ദിവസത്തെ ഭക്ഷണം ഞങ്ങളുടെ വകയായിരുന്നു. ആ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെയുള്ള കുട്ടികളുടെ കൂടെ ഞങ്ങൾ പാട്ടുപാടിയും ഡാൻസും കളിച്ച് അടിച്ചു പൊളിച്ചു. ഈ കാണുന്ന വീട്ടിനുള്ളിലെ റൂമുകളിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് കിടക്കാൻ നല്ലൊരു കട്ടിലോ നല്ലൊരു ബെഡോ നല്ലൊരു ഫാനോ ഒന്നും തന്നെ ആ വീട്ടിനകത്ത് സൗകര്യം ഇല്ല. ഈ കാണുന്ന സൗകര്യം കുറഞ്ഞ ഈ ഒരു വീട്ടിനുള്ളിലാണ് ഈ 35ഓളം വരുന്ന ഭിന്നശേഷി കുട്ടികൾ താമസിക്കുന്നത്. നല്ലൊരു ബാത്റൂം സൗകര്യം പോലും അവർക്ക് അവിടെ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. സ്വന്തമായി ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത, നടക്കാൻ കഴിയാത്ത, കൂടെ ഉള്ളത് സ്വന്തം സഹോദരനാണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഈ കുട്ടികളെ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കുട്ടികളില്ലാത്ത ഭാര്യയും ഭർത്താവുമാണ് ഈ സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇവർ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായി പ്രാർത്ഥന നടത്തിയിട്ടേ ഭക്ഷണം കഴിക്കാറുള്ളെന്ന് ടീച്ചർ പറഞ്ഞു.
ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ മനസ്സ് കാണിച്ച ഫ്രണ്ട്സിനും നന്ദി. ദൈവമേ, ഇവർക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സമാധാനവും ഐശ്വര്യവും നൽകാൻ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരുടെ
സ്വന്തമായി ഭക്ഷണം വാരി കഴിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് ആ ടീച്ചറും അവരുടെ ഭർത്താവും അവിടെയുള്ള സഹായികളും ചേർന്ന് ആ കുട്ടികൾക്ക് വാരിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. മക്കളില്ലാത്ത അവർ സ്വന്തം മക്കളെ പോലെയാണ് അവിടെയുള്ള കുട്ടികളെ നോക്കുന്നത്. സർക്കാരിൽ നിന്നുള്ള യാതൊരു സഹായവും ഈ സ്ഥാപനത്തിന് ലഭിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവിടത്തെ നല്ലവരായ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഈ സ്ഥാപനം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ദിവസം ഏകദേശം 3000-ത്തോളം രൂപ ഇവർക്ക് ഇവിടെ ചിലവ് വരുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 2.5 വർഷമാണ് ആയിട്ടുള്ളത്. ഇവർ സ്വന്തമായി സൗകര്യമുള്ള ഒരു ബിൽഡിംഗ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നല്ലവരായ നിങ്ങൾ ഈ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്ത് അവരെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
തേടി വരും, തേടി.
മിന്നും മിനുങ്ങേ, എങ്ങോട്ടാ എങ്ങോട്ടാ നീ ഇരിക്കും നീ ധരിച്ചല്ലേ പേരല്ലേ ഊട്ടിയും ഞാൻ.
അടിപൊളി പാട്ട്. എല്ലാവരും ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിച്ച്.
വാന.
കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.
അങ്ങനെ പാട്ടും ഡാൻസും മിമിക്രി എല്ലാം കഴിഞ്ഞു. അവരുടെ കൂടെ ചായ കുടിച്ചു. ടാറ്റ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നത്. അന്നത്തെ ദിവസം ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിരുന്നു, ആ കുട്ടികളുടെ കൂടെ അല്പനേരം ചിലവഴിച്ചത്. ഈ സ്ഥാപനത്തെക്കുറിച്ച് ഈ ടീച്ചർ കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടി കേൾക്കുക, പറ്റുന്നവരൊക്കെ സഹായിക്കുക.
പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി മുക്കാലിയിലെ ദയാശ്രയ റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളും ടീച്ചറുമാണ്. ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 2.5 വർഷത്തോളമായി. ഈ സ്ഥാപനത്തിൽ അനാഥരും നിർധനരുമായ വളരെ ബുദ്ധിമുട്ടുള്ള ഭിന്നശേഷിക്കാരായ അന്തേവാസികളായ ആണ് കഴിഞ്ഞു പോകുന്നത്. സർക്കാരിൽ നിന്ന് ഫണ്ടോ ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ഈ സ്ഥാപനത്തിന് നിലവിൽ ലഭിക്കുന്നില്ല. നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പരിമിതമായ സ്ഥല സൗകര്യം ഉള്ളത് കൊണ്ട് നമുക്കിവിടെ കുട്ടികളെ സ്ഥിരമായി നിർത്താൻ കഴിയാത്ത അവസ്ഥയാണ്. ആജീവനാന്തമാണ് ഞങ്ങൾ ഈ കുട്ടികളെ ഏറ്റെടുത്തിരിക്കുന്നത്. മക്കളില്ലാത്ത ഞങ്ങൾക്ക് ഈ മക്കൾ സ്വന്തം മക്കളെ പോലെയാണ്. പക്ഷെ ഞങ്ങൾക്കിവരെ ജീവിതാവസാനം വരെ കൂടെ കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഒരു ദിവസം ഇവർക്ക് ഭക്ഷണത്തിനുള്ള ചിലവ് 3000 രൂപയോളം വരും. ആ ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള അവസ്ഥ പോലും ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രം സ്ഥാപനം നിലനിൽക്കുന്നതും ഇവർക്കുള്ള ഭക്ഷണം കണ്ടെത്തുന്നതും ഒക്കെ വളരെ പ്രയാസം ഏറിയതാണ്. ഇനിയിപ്പോൾ ഈ പരിമിതമായ സ്ഥല സൗകര്യമുള്ള ഈ ബിൽഡിങ്ങിൽ കുട്ടികളെ നിലനിർത്താൻ പറ്റാത്തത് കൊണ്ട് ചെറിയൊരു ഹാള് നിർമ്മിക്കാൻ വേണ്ടി സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ബിൽഡിങ് തുടങ്ങാനുള്ള ഫണ്ടോ മറ്റ് സഹായങ്ങളോ ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ബിൽഡിങ്ങിൻ്റെ പണി പാതി വഴിയിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. നല്ലവരായ നന്മയുള്ള നിങ്ങൾ എന്തെങ്കിലും ഈ സ്ഥാപനത്തിൽ തന്ന് സഹായിക്കണം. ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് സിമെൻറ്റോ കല്ലോ കമ്പിയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത് ഞങ്ങളെ മക്കളെ ആജീവനാന്തം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബിൽഡിങ്, ഒരു ഹാള് പണിത് തരാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
ഈ സ്ഥാപനത്തിൻ്റെ ഗൂഗിൾ പേ സ്കാനർ ഇതാണ്. ഇവരെ നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ബന്ധപ്പെടുക.